അപ്പോൾ അയോദ്ധ്യയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇതാണ് ഞങ്ങൾ 4 ദിവസം അയോധ്യയിൽ താമസിച്ച റൂം. ഒരു കട്ടിലേ ബെഡുള്ളൂ, ഇത് ബെഡൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാഗ് എടുത്തിട്ട് ഇറങ്ങാം അല്ലേ? ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ഇതാ ഇനി ഇവിടെയൊക്കെ റൂമുകളൊക്കെ വരുന്നേ ഉള്ളൂ, ഇതിന്റെയൊക്കെ പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഫുള്ള് ഗ്രില്ലടിച്ചിരിക്കുന്ന വെച്ചാൽ കുരങ്ങന്മാർ ഭയങ്കരമായിട്ട് വരും കേട്ടോ. ഇത് ഇവരെ കുടുംബമാണ്. ഇത് ഫുൾ താഴെ മൊത്തം ഫാമിലിയും മേളിൽ ഇവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണല്ലോ.
മറ്റേ ആ രീതി പോലെ തന്നെ അമ്പലം അമ്പലം വീട് കൂട്ടുകുടുംബമായിട്ടുള്ള പോലെ തന്നെ താഴെ അമ്പലമുണ്ട്.
ആ ആ അതെ അതെ, ആ താഴെ അമ്പലമുണ്ട്. അപ്പോൾ ദേ ഇതിലെയാണ് നമ്മൾ പുറത്തോട്ട് പോകേണ്ടത്. ഇതാണ് നമ്മുടെ 4 ദിവസം അയോധ്യയിൽ താമസിച്ച ലൊക്കേഷൻ. രാവിലെ നല്ല നോക്കിയാൽ മൂടിയിരിക്കുകയല്ലേ. ഇതൊരു മലയുടെ മേളിലൊന്നും അല്ലെങ്കിൽ ഇവിടെ നല്ല ഫോഗാണ്. ഉത്തർപ്രദേശിലൊക്കെ അങ്ങനെയാണ്, നോർത്തിലൊക്കെ അങ്ങനെയാണ്. നമ്മളെ കേരളത്തിലേ ഉള്ളൂ അധികം മഞ്ഞുള്ള മേഖല എന്ന് പറയുന്നത് മലയുടെ മേളിൽ. ഇവിടെ അങ്ങനെയല്ലല്ലോ. നോർത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും തണുപ്പാണ്. തണുപ്പ് കാലത്ത് ഫുൾ തണുപ്പായിരിക്കും. അപ്പോൾ കണ്ടോ ഇവിടെ വലിയ വലിയ വൃത്തിയില്ല. ഞങ്ങളിത് റെക്കമെൻഡ് ചെയ്യത്തില്ല കേട്ടോ അല്ലേ. ചൂടുവെള്ളവും വലുതായിട്ടില്ല, ഒന്നും സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. വലിയ സർവീസൊന്നുമില്ല. അവർ വീട്ടിൽ താമസിക്കുന്നവരാണ്. 800 രൂപയായിരുന്നു നമുക്ക് റെൻറ്റ് തന്നെ അല്ലേ. വലുതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇവരുടെ അമ്പലം ഈ വണ്ടിയും മസ്റ്റാന്ന് തോന്നുന്നല്ലേ ഇവിടെ. ഇത് താഴത്തെ അമ്പലമാണ്, വീട്ടിലെ അമ്പലം. ഇതാണ് ഗേറ്റ് കേട്ടോ, വീടിൻ്റെ ഗേറ്റ് കണ്ടോ ഭയ്യാ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. നമുക്കെന്നാൽ പോവാം അല്ലേ. ഇതേ വഴിയാണ് നമുക്ക് മെയിൻ റോഡിലോട്ട് പോകേണ്ടത്. ഞങ്ങൾ ഈ താമസിച്ച സ്ഥലം നിങ്ങൾക്ക് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല, കാരണം വളരെ മോശമാണ് സർവീസൊക്കെ കേട്ടോ. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ വന്ന് എടുത്തതെന്ന് വെച്ചാൽ ഞങ്ങളുടെ സിറ്റുവേഷൻ, ഈ ഒരു റൂം തന്നെ കിട്ടിയത് ഞങ്ങൾക്ക് സ്വർഗം പോലെയാണ്. വേറൊരു കാര്യം, ആ സമയത്ത് നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഭയങ്കര റഷും കൂട്ടവും, 5000 രൂപ കൊടുത്താൽ പോലും റൂം കിട്ടാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്കിത് ബയ്യയുടെ കെയർ ഓഫിൽ കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ബയ്യയുടെ ആരൊന്നും അല്ല ഇത്, ഇവിടെ നമ്മളെ തിരക്കി പിടിച്ച് കണ്ടുപിടിച്ചാണ്, ചോദിച്ച് കണ്ടുപിടിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ ഒരുപാട് ഹോട്ടലുകളൊക്കെ വരും അല്ലേ. അപ്പം നിങ്ങൾ മാക്സിമം അയോധ്യയിൽ വരുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം അയോധ്യയിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. ആ സമയമാകുമ്പോൾ കുറച്ചൊക്കെ റഷൊക്കെ കൊഴിഞ്ഞ് സമാധാനമായിട്ട് വരുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നേരെ പോകാൻ പോകുന്നത് വാരണാസിക്കാണല്ലേ. അയോധ്യയിൽ നിന്നും വാരണാസിക്ക്. ഞങ്ങൾ കാശ്മീരിൽ നിന്ന് പ്ലാൻ ചെയ്താണ് വാരണാസിക്ക് പോകാൻ, പിന്നെയാണ് അയോധ്യ വഴി വാരണാസി ആക്കിയത്. അപ്പോൾ നമുക്ക് നേരെ വാരണാസിക്ക് പോകാൻ. ട്രെയിൻ ഇന്ന് ഒരുപാട് ട്രെയിനുകൾ ഡൈവേർട്ട് ചെയ്ത് വിടുവാണ്. ട്രെയിൻ കിട്ടുമോന്നൊന്നും അറിയത്തില്ല, ട്രെയിൻ ഇതുവഴി വരുമോന്നും അറിയത്തില്ല അയോധ്യ വഴി. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ ബസ്സിന് പോകും. ഞങ്ങൾ നടന്ന് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടമില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച സ്ഥലത്തെത്തി കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 24-ാം തീയതിയാണ്. 24-ാം തീയതിയും നല്ല തിരക്കാണ് കേട്ടോ. എല്ലാവരും കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് വന്നാൽ മതി, ഭയങ്കര തിരക്കുകളാണ്. ഇപ്പം ഒരുപാട് പേര് അകത്തോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ക്യൂ കാണാൻ പറ്റും അപ്പുറ സൈഡ്. അപ്പൊ എന്തായാലും നമ്മൾ അയോധ്യയിൽ നിന്നും വിടവാങ്ങുകയാണ്.
ആരാ അത്? Police officer. മിസ്സായെന്ന് തോന്നുന്നല്ലേ? മിസ്സായത് വിളിച്ചു പറയുന്ന മറ്റേ നമ്മള് പഴനിയിലൊക്കെ ഇല്ലേ? പഴനിയല്ലല്ലോ, തിരുപ്പതിയിലാ. എവിടെയായിരുന്നു നമ്മൾ കൂടുതലാണല്ലേ? ശബരിമലയിലും ഉണ്ട്. ആ ശബരിമല പഴനിയിലൊക്കെ ഉള്ള പോലെ വിളിച്ചു പറയുന്നുണ്ട് മിസ്സായ ആൾക്കാര്. കാരണം കൂട്ടം തെറ്റി പോവുമല്ലോ, ഉറപ്പല്ലേ? അപ്പൊ നമുക്ക് നേരെ ഇതിലേ നടന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. അതുകൊണ്ട് ഈ കാണുന്നതാണ് ക്ഷേത്രത്തിന്റെ കവാടമെങ്കിൽ തൊട്ട് ഇപ്പുറത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു 300 മീറ്ററും കൂടെ നടന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനായി. അടുത്ത് തന്നെ കേട്ടോ, Ayodhya Dham junction railway station. സ്റ്റേഷനിലോട്ട് നല്ല തിരക്കാണല്ലോ അല്ലേ? ഇത് ഇവിടുത്തെ ഒരു പ്രധാന ആഹാരമാണ്. എന്തെന്നറിയോ, നമ്മളെ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് ചുട്ടു കൊടുക്കുക കേട്ടോ. കിത്തന ഇസ്കാ റേറ്റ് കിത്തന? ഏക്ക് കോ ദോ കോ 25, 15 അല്ലേ? 25 എന്ന് പറയുമ്പോൾ 15 രൂപ. രണ്ടെണ്ണത്തിന് 15 രൂപ ഉണ്ടോ? ഇത് കഴിക്കാൻ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. ഇത് എങ്ങനെയല്ലേ രാവിലെ വെറും ഉരുളക്കിഴങ്ങൊക്കെ തിന്നുന്നത്? സമ്മതിച്ചു കൊടുക്കണം അല്ലേ? ഞങ്ങൾ അപ്പുറത്ത് ഇന്നലെ കണ്ടതാണ്, ഒത്തിരി ആൾക്കാർ കഴിക്കുന്നുണ്ട് രാവിലെ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ തട്ടുകട രീതിയിൽ ചെറിയ ബഡ്ജറ്റിൽ ഫുഡ് കഴിക്കുന്നവർക്കുള്ള ആഹാരങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷന്റെ സൈഡിൽ തന്നെ കിട്ടും. കണ്ടോ, ഇതെല്ലാം ഉരുളക്കിഴങ്ങ് കടകളാണ്. കണ്ടോ ചൂടുന്നത്? എടി, ഇത് ഉരുളക്കിഴങ്ങല്ലെന്ന് തോന്നല്ലോ, മാവ് പോലെ ഉണ്ടല്ലോ. ഉരുളക്കിഴങ്ങിൽ ഇച്ചിരി മാവ് തേക്കും തോന്നുന്നു കേട്ടോ. ആണാണ്, ഉരുളക്കിഴങ്ങ് കഴുകുന്നുണ്ടോ? ഞങ്ങൾ പറഞ്ഞ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ചൂടുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇത് ആട്ട വെച്ചിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ആട്ട ഉരുട്ടി ചുടുന്നൊരു പരിപാടിയാണ്. ഞങ്ങള് ഉരുളക്കിഴങ്ങെന്നാണ് ഇന്നലെ വിചാരിച്ചുകൊണ്ടിരുന്നല്ലേ, പക്ഷെ ഉരുളക്കിഴങ്ങല്ല കേട്ടോ. അതാ ഞാനും വിചാരിച്ചു രാവിലെ ഉരുളക്കിഴങ്ങ് ചുട്ടു തിന്നുന്നത് എങ്ങനെയാ സംഭവം. അത് ഉരുളക്കിഴങ്ങല്ല, അത് ആട്ട.
04259 प्लेटफॉर्म संख्या 1 पर आ चुकी है। जिन यात्रियों को मनकापुर तक की यात्रा करनी है वे
ഡെയിലി രാവിലെ ഒരുപാട് ട്രെയിനുള്ള സ്ഥലമാണ് Ayodhya to Varanasi. പക്ഷേ ഇപ്പൊ ട്രെയിനുകളൊന്നുമില്ല. രാത്രി 9 മണിക്കേ ട്രെയിനുള്ളൂ. അപ്പൊ ഞങ്ങൾ ബസ്സിന് തന്നെ പോവാന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പൊ ഇനി ട്രെയിനിൽ നടക്കത്തില്ല, 9 മണി വരെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ആകെ 10-11 മണി ആയിട്ടുള്ളൂ.
എല്ലാ ട്രെയിനുകളും വഴിതിരിച്ച് വിടുവാണ്. അതായത് ലക്നൗന്ന് അയോധ്യ കയറാതെ വാരണാസിക്ക് വഴിതിരിച്ച് വിടുക കേട്ടോ. അപ്പോൾ നമുക്ക് ബസ് കണ്ടുപിടിക്കാൻ ഇനി എങ്ങനെയാണോ എന്തോ. അപ്പോൾ നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു വെച്ചാലുണ്ടോ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോണ്ടേ, ഇതാണ് ഇപ്പുറത്താണ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് റൈറ്റ് വന്നിട്ട് ഇതാ ഇതിലെ കൂടെ പോയിട്ട് അങ്ങോട്ട് പോയാൽ ഓട്ടോ കിട്ടും. അത് ഈ സമയത്ത് കേട്ടോ, എല്ലാ സമയത്താണ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഓട്ടോ കിട്ടും. ഈ സമയത്ത് വണ്ടിയൊന്നും വിടാത്തതുകൊണ്ടാണ്. നേരെ പോയിട്ട് ഓട്ടോയിൽ കയറിയിട്ട് 15 രൂപ എടുത്ത് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിൽ കൊണ്ടിറക്കും എന്നാണ് പറഞ്ഞത്. അപ്പം നാം പിന്നെ അങ്ങനെ ആവട്ടെ. അപ്പം എന്തായാലും ഞങ്ങൾ അയോധ്യ വിടുകയാണ് കേട്ടോ. ഞങ്ങളിതാ ഒരു ബാറ്ററി ഓട്ടോറിക്ഷ അകത്ത് കയറി. 15 രൂപയ്ക്കൊന്നും കിട്ടത്തില്ല, 120 രൂപയാണ് 2 പേർക്ക് ബസ് സ്റ്റാൻഡിലോട്ട് കൊണ്ടുവിടുന്നതിന് കേട്ടോ. ഫുള്ള് പോലീസുകാരാണല്ലേ. അവിടെ നിന്ന് ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത് കേട്ടോ വാരണാസിക്ക്. കുഴപ്പമില്ല. ഓ, ഇനി ഒരാളെയൊക്കെ കയറിയിട്ടേ പോകത്തുള്ളൂ, അതാണ് പ്രശ്നം. ഷെയർ ഓട്ടായുണ്ട്. ആ പോലീസുകാരെ നിർത്താൻ സമ്മതിക്കുന്നില്ല. വണ്ടി എടുത്തിട്ടോ, വണ്ടി എടുത്തിട്ടോ. നമ്മളപ്പോ ഓട്ടോയിൽ വന്ന് ഫൈസാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. അതായത് നമുക്ക് അയോധ്യയിൽ നിന്നൊന്നും നമുക്ക് ബസ് കിട്ടത്തില്ല, ഇവിടെ വന്നാലേ ബസ് കിട്ടത്തുള്ളൂ. 120 രൂപ ഓട്ടോ കൊടുക്കണം. ഏകദേശം ഒരു 6.5 കിലോമീറ്റർ ദൂരെ സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തിയത് കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അവിടെ നമുക്ക് ബസ് സ്റ്റാൻഡൊന്നുമില്ല, അവിടുന്ന് ബസ്സിൽ കയറാനും പറ്റത്തില്ല. അപ്പോൾ ദേ ഇതാണ് ഫൈസാബാദ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ് ഇത് കേട്ടോ. നോക്കാലോ, ഇവിടുന്ന് വാരണാസിക്ക് ബസ് കിട്ടുമോ നോക്കാം. ഇവിടെ എല്ലാം ഏട്ടുണ്ടോ? ഓ, ബസ് സ്റ്റാൻഡ് വളരെ മോശമാണല്ലോ അല്ലേ? ബസ് സ്റ്റാൻഡ് പോലെയല്ലോ, ഗവൺമെന്റ് ബസ് തന്നെ. ബനാറസ്,
बनारस, इसके पीछे लगी है काशी।
കാശി. ആ, എസ്കെ പീച്ചെ കാശി നേരിട്ടുണ്ട്. നോക്കാലോ. ബസ് സ്റ്റാൻഡ് റോഡൊന്നും താറയിട്ടില്ല. ഇത് വേറെ സ്ഥലം കേട്ടോ. ഇത് അയോധ്യയിൽ നിന്ന് ഒത്തിരി ദൂരമാണ്. ഒത്തിരി എന്ന് വെച്ചാൽ 6.5 കിലോമീറ്റർ ഇപ്പുറത്ത്. ബനാറസ് ഉണ്ടോ നോക്കാം. ബനാറസ്, ബനാറസ്. ആ കയറി കയറിയോ ബനാറസ്. ഇവര് ബനാറസ് എന്നാട്ടോ പറയുന്നത്. ബനാറസ്, കാശി, അയോധ്യ, ബനാറസ്, കാശി, അതുപോലെ തന്നെ വാരണാസി, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ടയറിന്റെ കുറച്ച് ഇപ്പുറത്തിരുന്നാൽ നല്ല കംഫർട്ട്. ഇത് ഇവിടെ ടയർ വരും. അപ്പൊ ഇവിടെ ഇരുന്നാൽ കുലുക്കമൊന്നും കാണത്തില്ല. അതായത് ബാക്ക് വീൽ അവിടെ വരുന്നത്. ഇവിടെ ഇരി. അവിടെ ഇരുന്ന് നല്ല സുഖമായിരിക്കും. ആ ബാഗ് മേളിൽ വയ്ക്കാം. അപ്പോൾ ഇത് ഗവൺമെൻറ് ബസ്സാണ് കേട്ടോ. നമ്മൾ ബസ്സിനകത്തോട്ട് കയറുവാണ്. ബനാറസ് ആരും കയറിയിട്ടില്ലല്ലേ, സമയമെടുക്കും. ബാഗ് മേളിലോട്ട് വയ്ക്കും.
ആദ്യമായിട്ടാണ് UP-യിൽ ബസ്സിൽ പോകുന്നത് ഞാൻ. ആ പിന്നല്ലാതെ ഞാൻ ബസ്സിലൊന്നും പോയിട്ടില്ലല്ലോ. ഇവിടുന്ന് 214 കിലോമീറ്ററാണ് ബനാറസിലേക്കുള്ള ദൂരം. എങ്ങനെ പോയാലും രാത്രിയാവും തോന്നുന്നു. ഇപ്പോൾ 1 മണിയായി. അവിടെ എത്തുമ്പോൾ ഒരു 6 മണി 7 മണിക്കൊക്കെ എത്തുമെന്ന് തോന്നുന്നു. കറക്റ്റ് അറിയത്തില്ല. ഇവിടുത്തെ ബസ്സിൽ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ യാത്ര ചെയ്തത് UP-യിലെ ഗവൺമെന്റ് ബസ്സിൽ. ഇപ്പം ഏകദേശം ഫില്ലായി കേട്ടോ. ഇവിടെ എല്ലാം ഫില്ലായി, ബാക്കിലൊക്കെ ആൾക്കാരായി കേട്ടോ. ഏകദേശമൊക്കെ സീറ്റ് ഫില്ലായി വരുന്നു. ഫില്ലായാലേ വണ്ടി വിടത്തുള്ളൂ തോന്നുന്നു. ബാക്കിൽ കുറച്ച് സീറ്റ് ഒഴിവുണ്ട്, എന്തായാലും നോക്കാം. അപ്പോൾ ഇവിടെ നമ്മളെ വണ്ടി എടുത്തു കേട്ടോ. വണ്ടി റോഡിലോട്ട് കയറുവാണ്. അതിനകത്തൊക്കെ വെള്ളമൊക്കെ വിൽക്കുന്നു. ഫുള്ളായിട്ടോ. ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ബസ്സിലാണ് പോകുന്നത്. ടിക്കറ്റ് എടുത്തു. UPSRTCയുടെ 337 രൂപയാണ് ഒരാൾക്ക് അയോധ്യന്ന് വാരണാസി വരെയുള്ള ടിക്കറ്റ് ചാർജ് കേട്ടോ. ബസ്സിൽ ബാലൻസ് തരാനുണ്ടോന്ന് എഴുതി തന്നിട്ടുണ്ട്, 26 രൂപ. അപ്പോൾ അതാണ് ടിക്കറ്റ് ഫെയർ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ബസ്സിൽ പോവുകയാണെങ്കിൽ ഇത്രയും രൂപയാവും. ട്രെയിനാണ് സത്യം പറഞ്ഞാൽ സുഖം കേട്ടോ. ബസ് ടൈം എടുക്കും, വലിയ കംഫർട്ടൊന്നുമില്ല ഇതിനകത്ത് ഇരുന്നിട്ട്, അത്ര കംഫർട്ടൊന്നുമില്ല. അത്ര പുതിയ വണ്ടിയൊന്നുമല്ല, പഴയ വണ്ടിയാണ്. അതല്ല ഭയങ്കര കുലുക്കവും പിന്നെ ഗ്ലാസ് ഒക്കെ കിടന്ന് അടിക്കുന്നുണ്ട്. ഇത്രയും ദൂരം പോകാനുള്ളതാണ്. നടന്നോ നടന്നോ. അങ്ങനെ UP ബസ്സിൽ കയറി ഞങ്ങൾ ഒരു സ്ഥലത്ത് വണ്ടി കൊണ്ട് നിർത്തി കേട്ടോ. ഏകദേശം 4 മണി ആവാറായി. ഇതാണ് നമ്മൾ വന്ന വണ്ടി. നമ്മളെ കേരളത്തിലെ KSRTC തമിഴ്നാട്ടിലെ ബസ്സൊക്കെ വെച്ച് നോക്കുമ്പം അത്ര കംഫർട്ടബിൾ അല്ല. അപ്പോൾ ഇവിടെ ടോയ്ലറ്റിൽ പോകാനും എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് നിർത്തിയിരിക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് യാത്ര?
കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഉറങ്ങുകയും ചെയ്തു.
ഉറങ്ങി ഞങ്ങൾ കുറച്ചൊന്ന് ഉറങ്ങി അല്ലേ?
ആ.
അതാ നമുക്ക് ചായ കുടിക്കാം. ചായ കിട്ടും തോന്നുന്നു. കഴിക്കുന്ന വാരണാസി പോയി കഴിക്കാം അല്ലേ? ഇപ്പൊ നമുക്ക് ചായ മാത്രം കുടിക്കാം. ചായ ഹേ ദോ ചായ. നമ്മൾ എന്തായാലും ഇവിടെ വന്ന് ഒരു ചായ കുടിക്കുകയാണ്. എല്ലാവരും ചായ കുടിക്കുകയാണ്. ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ചു. ചായ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയ കപ്പിലാണ്. അത് എല്ലായിടത്തും അങ്ങനെയാണ്. കുടിച്ചു നോക്ക്. തണുപ്പല്ലേ ഇങ്ങോട്ട് വരുന്നവർ? തണുപ്പ് കൂടിയാ?
കാശ്മീരിനേക്കാളും കൂടുതലാന്ന് തോന്നുന്നു ഓരോ സ്ഥലത്തോട്ട് വരുന്തോറും.
തണുപ്പല്ലേ?
ആ.
നമ്മള് വിചാരിച്ചു കാശ്മീർ മാത്രമേ തണുപ്പുള്ളൂന്ന്. അങ്ങനെയല്ല, ഇവിടെ എല്ലാം തണുപ്പുണ്ട്. ഇവിടെ മുളക് ഫ്രീ ആണോ ചായക്ക്? ചിലവരൊക്കെ കഴിക്കുന്നുണ്ട് ഫുഡ്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നില്ല. ഇനി ഒരു 130 കിലോമീറ്ററെങ്കിലും കാണും വാരണാസി. രാത്രിയാവും തോന്നുന്നു.
നമ്മളങ്ങനെ വീണ്ടും വണ്ടിയിൽ കയറി. വണ്ടി കയറിയുള്ള കാഴ്ചയൊക്കെ എല്ലാം ഒരേപോലെ അല്ലേ? ഫുള്ള് കൃഷി സ്ഥലങ്ങളും അതിന്റെ ഇടയിൽ കുറേ വീടുകളും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടിങ്ങനെ പോവാണ്. നമ്മളങ്ങനെ വന്നിറങ്ങി കേട്ടോ. നമ്മളിപ്പോ നിൽക്കുന്നത് വാരണാസി ബസ് സ്റ്റാൻഡിലാണല്ലേ?
ആ
യെസ്. അങ്ങനെ ആതിരക്ക് ഭയങ്കര ആഗ്രഹമല്ലേ വാരണാസി വരണം വാരണാസി വരണം എന്ന് അല്ലേ?
ആ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സ്ഥലമായിരുന്നു വരണമെന്ന്.
വാരണാസി ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുള്ള സ്ഥലമാണ് നമ്മളെ വാരണാസി എന്ന് പറയുന്നത്. നല്ല തണുപ്പായി തുടങ്ങി അല്ലേ? തണുപ്പായി തുടങ്ങി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം തണുപ്പ് തന്നെയാണ്. നമ്മളങ്ങനെ വാരണാസി ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഞങ്ങൾക്ക് 6.5 മണിക്കൂറാണ് കേട്ടോ ബസ്സിലെടുത്തത്. നമ്മൾ ട്രെയിനിൽ വരുവാണെങ്കിൽ നമുക്കൊരു 5.5 മണിക്കൂറിനാകുമ്പോൾ വെച്ച് നമുക്കിവിടെ എത്താൻ പറ്റും. ഒരു മണിക്കൂർ കൂടുതലായിരുന്നു ബസ്സിന്, കുഴപ്പമില്ല കുഴപ്പമില്ലാതെ ഇവിടെ എത്തി. ഇനി നമുക്ക് അസിഘട്ട് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് എവിടെയെങ്കിലാണ് നമ്മൾ റൂം എടുക്കുന്നത്. നാളെ ഗംഗ ആരതിയൊക്കെ കാണണം. നല്ല ബഹളമാണ് കേട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് വാരണാസി ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇവിടുന്ന് അസിഘട്ട് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഒരു 6.5 കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മൾ ബസ് ഇറങ്ങിയിരിക്കുന്നത്. ബസ് സ്റ്റാൻഡ് അസിഘട്ടിൽ നിന്ന് ഒരു 6.5 കിലോമീറ്റർ ദൂരത്തിലാണ്. അപ്പൊ നമുക്ക് അപ്പുറത്തോട്ട് നിന്നിട്ട് ഒരു ഓട്ടോറിക്ഷ എങ്ങാനും പിടിച്ച് ഷെയർ ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് അസിഘട്ടിലോട്ട് പോകാം കേട്ടോ. നല്ല റഷ് ഉണ്ട് ഇവിടെ. ഇതാണ് വാരണാസി ജംഗ്ഷൻ. ഓ വാരണാസി. ഞാൻ കയറിയിട്ട് നീ കയറാവും. വണ്ടി എങ്ങാനും കൊണ്ടുപോയാലോ നിന്നെ? എന്നെ കൊണ്ടായാലും മതിയല്ലേ? നമ്മളൊരു ഓട്ടോറിക്ഷയിൽ കയറി കേട്ടോ. 100 രൂപയാണ് ഇവിടുന്ന് അസിഘട്ടിന്റെ ഭാഗത്തോട്ട് പോകാൻ ഓട്ടോറിക്ഷ ചാർജ്. ഷെയർ ഓട്ടോ ഒന്ന് രണ്ടെണ്ണം നോക്കി, പക്ഷെ ഷെയർ ഓട്ടോ ഒന്നും അങ്ങോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അപ്പത്തേക്ക് ഇനി ഓൺലൈനിൽ അങ്ങനെ റൂം നോക്കണം.
ഇവിടെ നല്ല തണുപ്പ്.
ഓ തണുപ്പ് കാരണം ബുദ്ധിമുട്ടല്ലേ. നമ്മളിപ്പോ സത്യം പറഞ്ഞാ ഞങ്ങള് എത്ര ദിവസമായില്ലേ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ 20-21 ദിവസം കണ്ടായി. 21 ദിവസമായിട്ടും തണുപ്പുള്ളൂ അല്ലെ? കേരളത്തിലാണെങ്കിൽ ചൂടും ഇവിടെ ആണെങ്കിൽ തണുപ്പോട് തണുപ്പും. അത്യാവശ്യം വലിയ സിറ്റിയാണ് വാരണാസി. ആ LED വാൾ ഡിസ്പ്ലേ എല്ലാം ഉണ്ടല്ലേ. നമ്മളൊരു സ്പിരിച്വൽ ഏരിയ എന്ന് വിചാരിച്ചാലും അത്യാവശ്യം നല്ല സിറ്റിയൊക്കെ തന്നെയാണ് കേട്ടോ. രാത്രിയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് നമ്മൾ ഓട്ടോയിൽ പോകുമ്പോൾ.
നമ്മൾ ഈ ഗട്ടിന്റെ അടുത്തൊക്കെ റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് രാവിലെ ഗംഗാ ആരതി കാണാനൊക്കെ പോകാനൊക്കെ എളുപ്പമായിരിക്കും. അത് ഓർത്തിട്ടാണ് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത്. അല്ലായിരുന്നു ഇവിടെ എവിടെയെങ്കിലും എടുത്താൽ മതി. പക്ഷെ ഇവിടെ എടുത്തിട്ട് കാര്യമില്ല. പിന്നെ നമ്മള്
അല്ല, അവിടുന്ന് നിന്നവൻ പറഞ്ഞ കപ്പിൾസ് ആയിട്ട് വന്ന അവിടെ റൂം കിട്ടത്തില്ലെന്ന് പറഞ്ഞു.
അതൊക്കെ ചുമ്മാ അറിയുന്നത്, അതൊക്കെ നമുക്ക് ഓൺലൈൻ എടുക്കാൻ പറ്റും. അതൊക്കെ പലതും പറയും ഇവിടെ, അത് നമ്മൾ നോക്കണ്ട.
അവിടെ റൂം എടുക്കാൻ.
അത് അവർക്ക് റൂം കിട്ടാൻ വേണ്ടി പറയുന്നതാ, ഇവിടെ റൂം കിട്ടത്തില്ല എന്നൊക്കെ. ഇവിടെ നമുക്ക് ബഡ്ജറ്റിലെ മലബാർ ഗോൾഡ് ഇതുകൊണ്ടേ മലബാർ ഗോൾഡ്. ഇവിടെ നമുക്ക് ബഡ്ജറ്റായിട്ട് ധർമ്മശാലയിലൊക്കെ താമസിക്കാം. പക്ഷേ ഈ തണുപ്പ് സമയത്ത് നമുക്ക് അത്യാവശ്യം ചൂടുവെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നിടത്തേ പറ്റത്തുള്ളൂ. അല്ലാത്ത ചൂട് സമയത്താണ് കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ റൂം തന്നെയാണ് എടുക്കുന്നത്. റൂം അല്ലാതെ ഇവിടെ ഡോർമെറ്ററി ആയിട്ടൊക്കെ താമസിക്കാൻ പറ്റും. ഇവിടെ എന്തായാലും വലിയ വലിയ ബ്രാൻഡഡ് ഷോപ്പുകൾ കാര്യങ്ങളെല്ലാം ആണല്ലേ. കൊള്ളാം കേട്ടോ. എന്തുകൊണ്ട് റിലയൻസ് ഡിജിറ്റലും എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ വന്നു ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്തു. അസി ഗേറ്റിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തു കേട്ടോ. തണുത്തിട്ട് വയ്യ, നമുക്ക് വേറെ റൂമിലോട്ട് പോവാം.